ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെയുള്ള പ്രഭാത സവാരിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നും തലശ്ശേരി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നേക്ക് കൃത്യം ഒരു മാസമായി നമ്മളിവിടെ വന്നിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ 2 ദിവസം ഗ്രൗണ്ടിൻ്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതുകൊണ്ട് തന്നെ 2 ദിവസം ലീവ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നടത്തും. ഇപ്പം രാവിലെ 6 മണിയായി കഴിഞ്ഞാലും നല്ല വെളിച്ചം വരുന്നില്ല. ആ സമയത്താണ് നമ്മളവിടെ എത്തുന്നത്. എത്തുന്ന സമയത്ത് വലിയ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഏകദേശം തിരിച്ചു പോകാനാകുമ്പോഴത്തേക്കാണ് നല്ല തിരക്കാകുന്നത്. എന്നാലും ഇന്നെന്തോ കുറച്ച് കുറവുണ്ട് ആൾക്കാർ. അപ്പോൾ ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നടന്നതിന് ശേഷം ഞാനിവിടെ വന്നിട്ടിരിക്കും. പിന്നെ ഇക്ക 2 റൗണ്ട് വീണ്ടും ഓടും. അതിന് ശേഷം പിന്നെ ഇതുപോലുള്ള കസരത്തെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുക. അപ്പോഴത്തേക്കൊരു 7:30 മണിയാവും നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ. അപ്പം പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് 7:45 8 മണിയെല്ലാം നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. വീട്ടിലെത്തിയിട്ട് വേണം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ദോശൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ചട്നിയാണ്. വെളിച്ചെണ്ണയിലേക്ക് 4 വറ്റൽ മുളകും 4 കാശ്മീരി മുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ 2 തക്കാളി, മീഡിയം സൈസിലുള്ള 2 തക്കാളിയും ഈ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇത് നല്ലോണം തണുത്തതിന് ശേഷമാണ് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നത്. നല്ലോണം മഷി പോലെ ഒന്നും അരയേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിൽ താളിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദോശൻ്റെ മാവ് ഞാൻ ഉണ്ടാക്കിയതല്ല. ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാക്കറ്റ് മാവ് കണ്ടേരം ഒന്ന് വാങ്ങി നോക്കിയതാണ്. ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അത്യാവശ്യം തിരക്കെല്ലാം സമയത്ത് ഇതൊരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മളിങ്ങനെ നടക്കാനെല്ലാം പോകുന്നതുകൊണ്ട് പിന്നെ മൈലാഞ്ചി പണിയെല്ലാം കൂടുതലുള്ള ദിവസങ്ങളിൽ നമുക്കിതൊരു നല്ലൊരു ഹെൽപ്പാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ മുമ്പേ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ 3-4 മണിക്കൂർ മുമ്പേ പുറത്ത് വെക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പുലർച്ചെ സുബഹി നിസ്കരിക്കാൻ എണീച്ച സമയത്ത് ഞാനിതെടുത്തിട്ട് ആവശ്യമുള്ളത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ചുടാൻ നേരത്താണ് ഇത് ഉപ്പ് ചേർക്കുന്നത്. അപ്പം ചുടുന്ന സമയത്ത് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന ഒരു അത്ര വലിയ ഭംഗി കിട്ടിയില്ല. അപ്പോൾ എനിക്കൊരു ചെറുതായിട്ടൊരു വിഷമം വന്ന്, അയ്യോ ഇതെങ്ങനെ ഉണ്ടാവും. പക്ഷേ കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കൂടുതൽ പുളിയൊന്നുമില്ല. ചുടുമ്പം കാണാനുള്ളൊരു ഭംഗിയും പിന്നെ വൃത്തിയൊന്നും ഇല്ലയെന്നേ ഉള്ളൂ. പക്ഷേ ദോശ അടിപൊളിയായിരുന്നു. അപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ ഇത് ഒരു ഉപകാരമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണ്ട, പിന്നെ പാക്കറ്റ് മാവുന്ന അങ്ങനെ യൂസ് ചെയ്യുന്നതൊന്നും അത്ര നല്ലതല്ലല്ലോ.
അപ്പോൾ ചട്നി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് കടു, ചെറിയ ജീരകം, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം അടച്ചു വെച്ചാൽ നല്ലതാണ്. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് തന്നെ കഴിക്കുന്നതുകൊണ്ട് ഞാനത് പെട്ടെന്ന് മിക്സ് ചെയ്യുക ചെയ്തത്. പെട്ടെന്ന് സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയ ചട്നിയാണെങ്കിലും സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വറ്റൽ മുളക് തന്നെ മുഴുവനായിട്ട് എടുക്കാം. പക്ഷേ പിന്നെ ഇങ്ങനെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. രണ്ടും കൂടി ഒന്നിച്ചിട്ട് വറ്റൽ മുളകും കാശ്മീരി മുളകും ഒന്നിച്ചിട്ട് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഈ ഇൻസ്റ്റൻറ്റ് മാവ് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയ സമയത്ത് അത് അത്ര ടേസ്റ്റും ഇല്ല, കാണാനൊരു ഭംഗിയുമില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പെട്ടെന്ന് കഴിച്ചിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന ബിസിനസ്സിൻ്റെ പണിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം പേസ്റ്റെല്ലാം ഞാൻ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഒരുപാട് കോണ് കൊടുക്കാനുള്ളതാണ്.
ഇതാ പുതിയൊരു പച്ചക്കറിത്തോട്ടം തുടങ്ങാനുള്ള പ്ലാനിലാണ്. ഹലോ, എന്താ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്?
ആ ചെയ്ത് ഞാനിവിടെ കൊല്ലത്തിൽ പച്ചക്കറി നടത്തുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം തുടങ്ങിയിട്ടില്ല. തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ മുന്നോടിയാണ്. ആദ്യം തന്നെ അപ്പോൾ കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു, കാണുന്നില്ല, ഇതെല്ലാം മൊത്തം കാടാ.
വെള്ളം വറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
അപ്പോൾ കുറച്ച് സ്ഥലം വെട്ടി വൃത്തിയാക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തണം ആദ്യം. അപ്പോൾ അതിന് വേണ്ടി ഈ പുല്ല് വെച്ച് ഞാൻ പിന്നെ ഇത് ചെത്തി ഇത് കത്തിച്ച് അത് കഴിഞ്ഞ് ഇതൊന്ന് കളച്ചിടാൻ, കളച്ചിട്ടിട്ട് വേണം പച്ചക്കറീൻ്റെ തടെടുക്കാൻ.
പക്ഷെ ആകെ 4 മാസമല്ലേ നമുക്ക് പച്ചക്കറി നടാൻ കഴിയൂ?
മതി, 4 മാസം 4 മാസം അത് സ്വന്തം നട്ട് നനച്ചുണ്ടാക്കിയത് തിന്നുന്നേരം അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
ആ, 4 മാസം മാത്രം. അതിന് ശേഷം അല്ല, അതിന് ശേഷം വെള്ളം നിൽക്കുന്ന സ്ഥലമല്ലേ?
വെള്ളം നിൽക്കുന്നതെന്ന് വെച്ചിട്ടെന്താ
കാര്യം പറഞ്ഞതാ.
കാര്യം? ഇനി അങ്ങനത്തെ കാര്യം എന്നോട് പറയണ്ട, കണ്ണാടി നോക്കിയിട്ട് പറഞ്ഞു.
മാറി കോലം മാറി. ഇന്ന് ഞാൻ പോട്ടെ,
അപ്പോൾ.
നിങ്ങൾ പണിയെടുത്തോ പണിയെടുത്തോ പണിയെടുത്തോ, ഞാൻ പോന്നാ. എന്താ കാണിച്ചേട്ടൻ്റെ ഇതാ ഈ മാങ്ങന്റെ വിശേഷം അറിയാൻ താല്പര്യം ഉണ്ടാവും എന്തായി. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിതാ മാങ്ങ ഇത്ര വണ്ണം വെച്ച്. ഈ ഒരു മാങ്ങ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന പൂവെല്ലാം കരിഞ്ഞു പോയി, ഇതെല്ലാം കരിഞ്ഞു പോയി. ഇനിയിപ്പം പുതുതായിട്ട് 2-3 സ്ഥലത്ത് പൂവിടുന്നുണ്ട്. നിറയെ ഈ മാവ് കായ്ച്ചു കാണാൻ നല്ല ഭംഗിയായിരിക്കും.
മൈലാഞ്ചിൻ്റെ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇക്ക പണിയെടുക്കുന്നിടത്തൊന്ന് പോയിട്ട് നോക്കിയതാണ്. കാരണം ഇടയ്ക്കൊന്ന് പോയി നോക്കിയിട്ടില്ലെങ്കിലും വിഷമാവും, ഒരാട്ട് കിട്ടിയിട്ടില്ലെങ്കിലും വിഷമാവും. അപ്പം രണ്ടും കിട്ടിക്കഴിഞ്ഞാലും സമാധാനത്തിൽ വന്നിട്ട് ഞാൻ എൻ്റെ പണിയെല്ലാം തീർത്തിന്.
അപ്പോൾ
നോക്കട്ടെ, നോക്കട്ടെ, അതാ
ഇത് വരുമ്പോഴേ ഇതൊന്നും കുറച്ച് ഇതും കുറച്ച് യുണീക്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റാണ്, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റും കൂടെയാണ്. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ PP5 grade materials അല്ല, ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്, നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട്, നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
എല്ലാം സ്റ്റാൻഡേർഡ് തന്നെ.
നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ 1-2 വർഷങ്ങളായാലും ഇത് എന്താ ഡിമ്മായി പോവുക, ഫെയ്ഡായി പോവുക, അങ്ങനെ ഒരു പ്രശ്നം വരാതെ രീതിക്ക് ഉപയോഗിക്കാൻ പറ്റും.
തുറന്നോ തുറന്നോ അതിൻ്റെ
ഇത് 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. മാർക്കറ്റിംഗ് സെയിലിന് വേണ്ടിയിട്ട് വന്നൊരു കുട്ടിയാണത്. അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞിട്ട് ഒഴിവാക്കല. കാരണം എനിക്കിത് ഇങ്ങനത്തത് എന്ത് കണ്ടു കഴിഞ്ഞാലും വാങ്ങിപ്പോകുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഒഴിവാക്കുകയാണ് ചെയ്യുക. പിന്നെ എല്ലാവരെയും ഇന്നത്തെ കാലം ഒരേപോലെ വിശ്വസിക്കാനും പറ്റില്ല, ഏതാ നല്ല ചീത്തയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ചിഞ്ചുവിനെന്തോ ഇവനെ കണ്ടവരൊരു സങ്കടം തോന്നി, എന്തെങ്കിലും ഒന്ന് വാങ്ങുന്ന പറഞ്ഞിട്ട് ഓള് പ്രഷർ ചെയ്തിട്ടാണ് ഞാനിതിപ്പം വാങ്ങിയത്.
ഇതെല്ലാം വേണ്ട, ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ കറുത്ത പാത്രം കാണിച്ചിന്.
പിന്നെ ഇത് തന്നെ 120 ഡിഗ്രി കപ്പാസിറ്റി വരുന്നുണ്ട്.
പാത്രങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള പാത്രം തന്നെ.
അപ്പോൾ ഇത് തിളയ്ക്കുന്ന വെള്ളത്തിനൊക്കെ 300 ഡിഗ്രി വരുന്നു.
ഫ്രിഡ്ജിലായാലും ഫ്രീസറിലായാലും ഓവനിലായാലും എല്ലാം സേഫാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വാങ്ങിയത്.
അപ്പോൾ 120ഓളം ഡിഗ്രി സെൽഷ്യസിൽ കപ്പാസിറ്റി വരുന്നുണ്ട്.
അപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടേരം വാങ്ങാണ്ടിരിക്കാൻ തോന്നിയില്ല.
പിന്നെ നോർമൽ സെക്ഷൻസിലൊക്കെ എടുത്ത് വെച്ചാൽ കട്ട പിടിക്കത്തില്ല.
നമുക്കും സന്തോഷമായി, ഓനിക്കും സന്തോഷമായി, തിരിച്ചു പോയി.
വറുത്ത അവിലാണിത്. അപ്പോൾ വറുത്ത അവില് ഗോതമ്പിൻ്റെത്.
അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് കണ്ടതാണ് ഈ ഗോതമ്പിൻ്റെ വറുത്തവിൽ. ഞാൻ ആദ്യമായിട്ട് ഇത് കണ്ടത്. അപ്പോൾ നല്ല ക്രിസ്പിയാണ്. പക്ഷേ ഈ ഗോതമ്പിൻ്റെ അതായതുകൊണ്ട് തന്നെ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ അത്ര ഒരു ടേസ്റ്റായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാനിതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ശർക്കരയിൽ നല്ലോണം വിളയിച്ചെടുത്ത സമയത്ത് ഇക്കാക്കും ദാബിനെല്ലാം നല്ലോണം ഇഷ്ടമായിനേനു, എനിക്കും ഇഷ്ടമായിന്. അപ്പോൾ അങ്ങനെ തന്നെ ഒന്ന് ആക്കിയിട്ട് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, ആരെങ്കിലും ഇങ്ങനത്തെ എല്ലാം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിതൊരു 3 ബെല്ലം എടുത്തിട്ടുണ്ട് ശർക്കര. അത് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ടൊന്ന് ഉരുക്കിയെടുത്തതിന് ശേഷമാണ് ഇതുണ്ടാക്കുന്നത്.
ഇത് ഉരുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് ഉരുക്കിയെടുക്കണം.
ഇത് ചായൻ്റെ കടിയായിട്ട് മാത്രമല്ല, വെറുതെ എല്ലാം ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കടല കുറിക്കും പോലെ കുറിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. കാരണം ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. നല്ലോണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആറിക്കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളൊരു പാത്രത്തിലിട്ട് വെക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. അല്ലെങ്കിലും ശർക്കരൻ്റെ ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് തന്നെയാണ്.
ഇതിപ്പോൾ ശർക്കര എല്ലാം മെൽട്ടായിട്ടുണ്ട്. ഇനി ഇതിറക്കി വെച്ചിട്ട് നമുക്കൊരു പാൻ വെക്കാം. കുറച്ചൊരു നെയ്യാണ് നിൽക്കുന്നത്. ഈ നെയ്യിൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ടാവും. ശർക്കരൻ്റെയും ഏലക്കായൻ്റെ എല്ലാം കൂടെ ഈ നെയ്യും കൂടിയും വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. തേങ്ങ ഇട്ടിട്ട് നല്ലോണം തേങ്ങനൊന്ന് വറുത്തെടുക്കാം. അവിൽ വറുക്കേണ്ട ആവശ്യമില്ല, അവിലാദ്യം തന്നെ വറുത്തോണ്ട് തേങ്ങനെ കുറച്ചൊന്ന് വറുത്തെടുക്കാം. തേങ്ങ കണ്ടു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും തിന്നു കഴിഞ്ഞിട്ടേ ബാക്കി പണിയെടുക്കും. ചെറുതിലേ ഉള്ള ഒരു സ്വഭാവമായിപ്പോയി. എങ്ങനെയെല്ലാം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ തിന്നു. അപ്പോൾ തേങ്ങ ഇതാ അത്യാവശ്യം നല്ലോണം വറന്നിട്ടുണ്ട്. നല്ലോണം വറുക്കണ്ടില്ല, ഒരുവിധം വറന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം, ശർക്കരപ്പാനി കരിച്ചിട്ട്. വാവ്, നല്ല രസമുണ്ട് കാണാല്ലേ.
ചെറിയ തീയിലിട്ടിട്ടാണ് ഇളക്കണ്ടേ, അല്ലെങ്കിൽ അപ്പാട് ശർക്കര കട്ട പിടിച്ചു പോകും. ഇനി അവലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഏലക്കായ് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു മണം വരാം. നെയ്യിൻ്റെതും ഏലക്കായ് പൊടിൻ്റെ എല്ലാം മണം വരുമ്പോൾ ടേസ്റ്റും അടിപൊളി. അടിപൊളി. നമ്മൾ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അവൽ വിളയിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിളയിക്കലല്ല, ഇത് ആ ഗോതമ്പിൻ്റെ അവൽ കണ്ടേരം അത് ഒറ്റക്ക് തിന്നാൻ പറ്റാത്തതുകൊണ്ടുള്ള ഇന്നു കൊണ്ടാക്കുന്നു. ഒറ്റക്ക് തിന്നാൻ ഒരു അത്ര വലിയ രസമില്ല, ക്രിസ്പിന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആക്കിയാലോ പെട്ടെന്ന് അത് കാലിയായിന്. കഴിഞ്ഞ പ്രാവശ്യം ആക്കിയാലോ എന്താ നീ ആക്കണ്ട, ചൂടുണ്ട് ചൂടുണ്ട് മോളെ.
നാട്ടു. അതു. അതു. അതു.
ഒന്നാക്കിക്കോട്ടെ അവള്. ഒറ്റ ഒന്നേ ഒരു പ്രാവശ്യം. നീ എപ്പോ ഇപ്പോൾ കുക്കിംഗ് വീഡിയോയിൽ വരണം എനിക്ക്? ഇതെന്താ സംഭവം? അപ്പം ഇത് ബബു ആന്നേ ആക്കിയത് പറ, ബബു ഉണ്ടാക്കിയതാ പറ.
ഉണ്ടാക്കി.
ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റ്. ബബു തിന്നിട്ടില്ലേ അന്ന്? ആ, ബബുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞോ?
ചെപ്പറ്റി.
ആ, എമ്മിയാ പറ, എങ്ങനെ പറ?
ഡമ്മി. ഡമ്മി.
എമ്മി അടിപൊളി അല്ലേ? അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടുക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ഞാൻ വേഗം ഇറക്കി നോക്കട്ടെ. അടുക്ക്, അയ്യോ എനിക്ക് തട്ടാൻ കഴിയില്ല. ഇനി ഇത് സ്റ്റവ് ഓഫ് ആക്കി കഴിഞ്ഞിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി നല്ല ക്രിസ്പി ആവും. പറയട്ടെ മോളെ, പറയട്ടെ. ഇതിപ്പോൾ ചൂടാ, ചൂടാറി കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്താണെന്നുള്ളത് അതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ.
ഇപ്പോൾ 2-3 ദിവസം മുമ്പ് ഇവിടെ വന്നിട്ട് പാത്രങ്ങൾ വാങ്ങുന്നത് കാണിച്ചിനല്ലോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസാണ് വാങ്ങിയത്. ഒരു പാത്രത്തിൽ തന്നെ 3 എണ്ണം ഉണ്ട്, ചെറുതും വലുതുമായിട്ട്. എല്ലാത്തിനും നല്ല ടൈറ്റായിട്ടുള്ള പിന്നെ അടപ്പും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിലായാലും പുറത്തായാലും എല്ലാം പിന്നെ സാധനങ്ങൾ വെക്കാനും നല്ലത് തന്നെ. ഈ ഒരു പാത്രം ഞാൻ മിനിഞ്ഞാന്ന് അരി പിന്നെ പുതിർത്ത് വെക്കാനും പിന്നെ കഴുകാനെല്ലാം എടുത്തിന്. നല്ല ഇതുണ്ട്, ഇതിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു രസമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ടപ്പർ വേറേണ്ടതാണ് ഈ ഒരു പാത്രം.
ഇതും ചെറുതും വലുതുമായിട്ട് 3 പാത്രം തന്നെയാണ്. ഇതിനും അടപ്പെല്ലാം നല്ല ടൈറ്റുണ്ട്. അടപ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പ്രയാസമുണ്ട്. കാരണം നമുക്കതൊരു ഏലില്ലായിട്ടാണ്. അതിൻ്റെ വീതിയുള്ള ഭാഗം വെച്ചിട്ട് നല്ലോണം അമർത്തി കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് അടക്കാൻ നോക്കുന്ന സമയത്ത് അത് എങ്ങനെ അമർത്തിയിട്ടും അടയുന്നില്ല. ഞാൻ വിചാരിച്ച് പറ്റിപ്പോയി, ഇതിൻ്റെ മൂടിക്ക് കംപ്ലൈൻറ്റ് തന്നെയാണ്. ഇങ്ങനെ ഓരോ ഭാഗം വെച്ച് അമർത്തിയിട്ടും ഇതാകുന്നില്ല. അപ്പോഴാണ് അതിൻ്റെ ട്രിക്ക് ചിഞ്ചുവാന്ന് പറഞ്ഞു തന്നത്, ആ കവറിൻ്റെ മേലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയല്ല, ഈ നടുവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം അമർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പാത്രവും അതേപോലെ തന്നെ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചിന് ഇത് കെണിഞ്ഞു പോയി, ഇനി ഇത് അടക്കാൻ പറ്റൂല എന്നുള്ളത്. പക്ഷേ ഇത് നല്ല ടൈറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല തന്നെ.
ഇപ്പോൾ ഇതിൻ്റെ ഞാനത് ഇടാൻ.
ഈ ഒരു പാത്രം ഇപ്പോൾ എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിൽ വിളയിച്ചിട്ട് വെക്കുന്നത് ഈ ഏതെങ്കിലും ഒരു പാത്രം കഴുകി തുടച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പച്ച പാത്രത്തിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആറിക്കഴിഞ്ഞാലും കുറച്ചും കൂടി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അന്ന് തന്നെ തിന്ന് തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ദിവസം ഇത് ടൈറ്റാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ 2-3 ദിവസം വെച്ചിട്ട് തന്നെയാണ് തിന്നത്. അത് വേഗം തീർന്നു പോയോണ്ടാ.
എന്താണ് ടേസ്റ്റ് പറഞ്ഞ?
ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടോ? യമ്മിയാ?
ഡബിൾ ഇഷ്ടമുള്ള പോണ്ടേ?
സ്കൂളിലാ.
ഡബിൾ ഇഷ്ടമുള്ള പോണ്ടേ ഇത്?
ഇത് ഇട്ടിട്ടാ സ്കൂളിൽ പോവാന്? ഇതാ സ്കൂൾ കൊണ്ടുപോകാന്? ചോറൊന്നും കൊണ്ടുപോകില്ല?
ഇല്ല, ചോറിട്ടുണ്ടോ?
അവില കൊണ്ടുപോകാ, വേറെ ഒന്നും കൊണ്ടുപോകില്ല. ഈ പാത്രത്തിലാ സ്കൂൾ കൊണ്ടുപോകാ? ഇതിൻ്റെ ലഞ്ച് ബോക്സാ? എന്ത് പാത്രം കണ്ടു കഴിഞ്ഞാലും, ഇതുപോലത്തെ എന്ത് പാത്രം കണ്ടു കഴിഞ്ഞാലും ഇപ്പോൾ സ്കൂൾ പോകേണ്ട വിചാരം അല്ലേ? ബാഗും തൂക്കിയിട്ട് സ്കൂൾ എന്തെന്നാ ബാബു കൊണ്ടുപോവാ?
സ്കൂൾ പോകുമ്പോ എന്തെല്ലാം കൊണ്ടുപോവാ?
വെള്ളിട്ടുണ്ടോ?
വെള്ളം കൊണ്ടുപോകും. പിന്നെ
നൂഡിൽസ്
നൂഡിൽസ് കൊണ്ടുപോകും. ഉമ്മ, വേറെന്താണ്ടേ? വേറെന്താണ്ടേ?
ഇഷ്ടമുള്ള.
എന്താ കൊണ്ടുപോവാ പറ. എന്തെല്ലാം കൊണ്ടുപോവാ സ്കൂള്?
മുട്ടായി തൊണ്ടു.
മുട്ടായിയാ?
സ്കൂളിൽ തിന്നാൻ
പഠിക്കൊന്നും ചെയ്യണ്ട, തിന്നല് മാത്രം.
പൈത്തു.
പഠിക്കുവാ? എന്താ പഠിക്കാ? ഏത് പാട്ടാ പഠിക്കാ?
അമ്പിളിത്തെ.
അമ്പിളിച്ചേലല്ല, മറ്റേ ജാക്കഞ്ചില്ല പാട്ട്.
ജാക്കഞ്ചി.
ജാക്കഞ്ചില്ല.
Johnny Johnny.
Johnny Johnny. ആ ജോണി ജോണി പാടിയാ.
Johnny Johnny papa.
ആ.
It is no papa. It no papa. Open my
Very good girl, good girl. ഇത് അങ്ങ് വെക്കാം. എന്നിട്ട് ഉപ്പാപ്പാക്കും ദാബുവിനും തിന്നാം. നിങ്ങൾക്ക് രണ്ടാക്കല്ലേ ഇഷ്ടം?
വൈകുന്നേരം ആയാലും ഒന്ന് തലശ്ശേരി പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ തലശ്ശേരി പോയ സമയത്ത് ചിഞ്ചു പറഞ്ഞ് പിന്നെ MRL കയറാം, അവിടെ ഒരു പിസ്താച്ചിയോ കുനാഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്, അതിനെ പറ്റിയിട്ട് ഏതെല്ലാം പിന്നെ ആൾക്കാരെല്ലാം വീഡിയോ ഇട്ടിട്ട് കണ്ടിന്, നല്ല അടിപൊളി സാധനമാണെന്നെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതിന് ഓർഡർ കൊടുത്തിട്ട് കുറച്ച് സമയം ആവുമെന്ന് പറഞ്ഞ് ആ ടൈമിൽ പിന്നെ കുറച്ച് പാസ്തയും ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസും അതെല്ലാം കൂടി ഓർഡർ ചെയ്ത് പിന്നെ അതാണ് ആദ്യം വന്നത്. അപ്പം എന്തായാലും പോയ സ്ഥിതിക്ക് എന്തെങ്കിലും എല്ലാം കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ റേറ്റിന് കണക്കായിട്ടുള്ള ഒരു ഗുണനിലവാരവും ടേസ്റ്റിലും ഇല്ല, ക്വാണ്ടിറ്റിയിലും ഒന്നും ഇല്ലയെന്ന് തന്നെ പറയാം. ഇതാണ് പിസ്താച്ചിയോ കുനാഫ. ഇത് ഈ വീഡിയോയിൽ കാണുന്ന അത്ര വലിപ്പമൊന്നുമില്ല, ഇതിനെക്കാട്ടും ചെറിയ ബോട്ടിലാണ്. ഇതിന് തന്നെ ഉണ്ട് 280 രൂപ. പക്ഷേ ടേസ്റ്റ് ബേസ് ഓക്കെയാണ്, മറ്റേത് രണ്ടും തീരെ പറ്റൂല. കാരണം ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ് എന്നെല്ലാം പറഞ്ഞിട്ട് ചിക്കൻ്റെ ഇത് പരതി പിടിക്കണം. ചിക്കനൊന്നും അങ്ങനെ ലോഡഡ് പോയിട്ട് ചെറുതായിട്ട് പോലും കാണാനില്ല എന്ന് തന്നെ പറയണം. പക്ഷേ റേറ്റാണെങ്കിൽ നല്ല പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള റേറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.